നമസ്കാരം, എല്ലാവർക്കും പ്രവാസി മലയാളിയിലേക്ക് സ്വാഗതം. UAE President Sheikh Khalifa bin Zayed Al നഹ്യാന്റെ ഖബറടക്കം കഴിഞ്ഞു. അദ്ദേഹത്തിന്റെ നിര്യാണത്തിൽ ആദരാഞ്ജലി അർപ്പിച്ച് ഇന്ത്യയും രംഗത്തെത്തി. ആദരസൂചകമായി ഇന്ത്യയിൽ ദേശീയ ദുഃഖാചരണം പ്രഖ്യാപിച്ചിട്ടുണ്ട്. ദേശീയ പതാക താഴ്ത്തിക്കെട്ടും. നേരത്തെ UAE പ്രസിഡന്റിന്റെ നിര്യാണത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി അടക്കമുള്ളവർ ദുഃഖം രേഖപ്പെടുത്തിയിരുന്നു. ഔദ്യോഗിക വിനോദ പരിപാടികൾ ഉണ്ടാകില്ലെന്നും സർക്കാർ ഉത്തരവിൽ അറിയിച്ചിരുന്നു. അബുദാബിയിലെ അൽബത്തീൻ ഖബർസ്ഥാനിലാണ് ഖബറടക്കം നടന്നതെന്ന് UAE സർക്കാർ വൃത്തങ്ങൾ അറിയിച്ചത്. അബുദാബി കിരീടാവകാശി കൂടിയായ Sheikh Mohammed bin Zayed Al Nahyan സംസ്കാര ചടങ്ങുകളിലെ പ്രാർത്ഥനയ്ക്ക് നേതൃത്വം നൽകി. അബുദാബി രാജകുടുംബത്തിലെ കുടുംബാംഗങ്ങളും പ്രാർത്ഥനാ ചടങ്ങുകളിൽ പങ്കെടുക്കുകയും ചെയ്തു. രാഷ്ട്രപിതാവും പ്രഥമ UAE പ്രസിഡന്റുമായിരുന്ന Sheikh Zayed bin Sultan Al നഹ്യാന്റെ മരണത്തെ തുടർന്നാണ് 2004 നവംബർ 2-ന് ഷെയ്ഖ് ഖലീഫ അബുദാബി ഭരണാധികാരിയായും അടുത്ത ദിവസം UAE പ്രസിഡന്റായും ചുമതലയേറ്റത്. ഷെയ്ഖ് ഖലീഫ ബിൻ സായിദിന്റെ വിയോഗത്തിൽ ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും അനുശോചനം രേഖപ്പെടുത്തി. നിര്യാണത്തിൽ അതിയായ ദുഃഖമുണ്ടെന്ന് അദ്ദേഹം പറഞ്ഞു. മികച്ച രാഷ്ട്രതന്ത്രജ്ഞനും ദീർഘവീക്ഷണവുമുള്ള നേതാവായിരുന്നു അദ്ദേഹം. ഇന്ത്യ UAE ബന്ധം അഭിവൃദ്ധി പ്രാപിച്ചത് അദ്ദേഹത്തിന്റെ ഭരണകാലത്താണ്. ഇന്ത്യയിലെ ജനങ്ങളുടെ ഹൃദയംഗമമായ അനുശോചനം UAE അറിയിക്കുന്നു. അദ്ദേഹത്തിന്റെ ആത്മാവിന് ശാന്തി നേരുന്നതായും മോദി ട്വീറ്റ് ചെയ്തിട്ടുണ്ട്. വളരെയേറെ നാളായി രോഗബാധിതനായ UAE president ഇന്നലെയാണ് മരിച്ചത്. ഇന്നലെ ഉച്ചയ്ക്ക് ശേഷമാണ് പ്രസിഡൻഷ്യൽ അഫയേഴ്സ് മന്ത്രാലയം ഇക്കാര്യം സ്ഥിരീകരിച്ചത്. 73 വയസ്സായിരുന്നു അദ്ദേഹത്തിന്. രാജ്യത്തെ സായുധ സേനയുടെ പരമോന്നത കമാൻഡറും സുപ്രീം പെട്രോളിയം കൗൺസിലിന്റെ ചെയർമാനുമായിരുന്നു അദ്ദേഹം. പിതാവ് ഷെയ്ഖ് സായിദിന്റെ മരണത്തെ തുടർന്ന് ഷെയ്ഖ് ഖലീഫ രാജ്യത്തിന്റെ പ്രസിഡന്റ് സ്ഥാനം ഏറ്റെടുത്തത്. 1948 സെപ്റ്റംബർ 7-ന് ജനിച്ച ഷെയ്ഖ് ഖലീഫ 1971-ൽ UAE രൂപവൽക്കരിക്കപ്പെട്ടപ്പോൾ 26-ാം വയസ്സിൽ ഉപപ്രധാനമന്ത്രിയായി. 5 വർഷത്തിനു ശേഷം 1976 മേയിൽ അദ്ദേഹം UAEയുടെ ഉപസൈന്യാധിപനായി. പ്രസിഡന്റ് എന്ന നിലയിൽ സുപ്രീം പെട്രോളിയം കൗൺസിലിന്റെ തലവൻ കൂടിയായിരുന്നു ഖലീഫ. പ്രസിഡന്റായി ചുമതലയേറ്റ് 6 മാസത്തിനകം സർക്കാർ ജീവനക്കാരുടെ എല്ലാം ശമ്പളം ഇരട്ടിയാക്കാൻ ഉത്തരവിട്ട ഷെയ്ഖ് ഖലീഫ ജനക്ഷേമത്തിനുള്ള തന്റെ പ്രതിബദ്ധത വ്യക്തമാക്കി. പലസ്തീൻ ഗസ മുനമ്പിലെ ഷെയ്ഖ് ഖലീഫ നഗരം മുതൽ ലോകത്തിന്റെ പല ഭാഗങ്ങളിലും ജനക്ഷേമ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ അദ്ദേഹം നടത്തിപ്പോന്നിരുന്നു. വിസ്മയങ്ങളുടെ കലവറയായ Abu Dhabi Sheikh Zayed grand മസ്ജിദ് ജാതിമതഭേദമന്യേ സഞ്ചാരികൾക്കെല്ലാം തുറന്നുകൊടുത്ത അദ്ദേഹം സർവമത സ്നേഹത്തിന്റെ സന്ദേശവാഹകനായി. UAEയിൽ പരമാവധി മതസ്വാതന്ത്ര്യം അനുവദിക്കുന്നതിലും അദ്ദേഹം പ്രതിജ്ഞാബദ്ധനായിരുന്നു. UAE പൗരന്മാരുടെയും താമസക്കാരുടെയും അഭിവൃദ്ധിയിലായിരുന്നു ശ്രദ്ധ.
UAE president എന്ന നിലയിൽ അദ്ദേഹത്തിന്റെ പ്രധാന ലക്ഷ്യങ്ങൾ തന്റെ പിതാവ് ഷെയ്ഖ് സായിദ് മുന്നോട്ട് വെച്ച പാത തുടരുക എന്നതായിരുന്നു. കോവിഡ് കാലത്തുടനീളം അദ്ദേഹത്തിന്റെ നടപടികളും പ്രവാസികളെ ചേർത്ത് പിടിക്കുന്ന സമീപനവും അദ്ദേഹത്തെ പ്രവാസ ലോകത്തെ പ്രിയങ്കരനാക്കി മാറ്റി. അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കുന്നതിലും മറ്റും അദ്ദേഹം നടപടികൾ സ്വീകരിച്ചു. UAE-യിലെ സ്വദേശികളുടെയും പ്രവാസികളുടെയും ക്ഷേമത്തിന് പ്രഥമ പരിഗണന നൽകി സുസ്ഥിരമായ വികസന പദ്ധതികളിലൂടെ ഭാവിയിലേക്ക് രാഷ്ട്രത്തെ സജ്ജമാക്കിയ ഭരണാധികാരി കൂടിയായിരുന്നു ഷെയ്ഖ് ഖലീഫ. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.